മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
നവീകരണം പുരോഗമിക്കുമ്പോഴും പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ യാത്ര ദുരിതപൂർണം തന്നെ. നവീകരണം നടക്കാത്ത ഭാഗങ്ങളിലെ കുഴികളാണ് യാത്രക്കാരുടെ നടുവൊടിക്കുന്നത്. കുഴികളടച്ച് സുഗമമായ യാത്രയ്ക്ക് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള പാതയുടെ നവീകരണം മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. റോഡിന്റെ നവീകരണം പൂർത്തീകരണത്തിന് ഇനിയും കാലതാമസമെടുക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. എന്നാൽ അതുവരെ ഇതിലൂടെയുള്ള ദുരിതയാത്ര സഹിക്കാൻ കഴിയില്ലെന്നാണ് യാത്രക്കാരുടെ പക്ഷം. നവീകരണം നടക്കാത്ത പട്ടാമ്പി ടൗൺ മുതൽ ഓങ്ങല്ലൂർ വരെയും വാടാനംകുറിശ്ശി റെയിൽവേ ഗേറ്റിന് സമീപവുമെല്ലാം റോഡിന്റെ സ്ഥിതി ദയനീയമാണ്.
ഈ മറ്റേ വാടാനാംകുറിശ്ശി മേൽപ്പാലം നിർമ്മാണ ഉദ്ഘാടനം ചെയ്- ചെയ്തിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചെയ്തത്. അന്ന് പറഞ്ഞത് ഒന്നര വർഷം കൊണ്ട് ഈ പാലപ്പണി പൂർത്തീകരിക്കുന്നതാണ് പറഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഗേറ്റ് പരിസരത്തുള്ള ഈ പാലത്തിന്റെ തുടക്കത്തിൽ ഈ ഈ വെള്ളക്കെട്ടും അവിടുത്തെ ആളുകളെ പ്രയാസങ്ങളുമൊക്കെ. അപ്പോൾ ഇത് പറഞ്ഞ റോഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് ഈ പാലം നിർമ്മാണം എന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞ പോലെ പറയും ഇത് പി ഡബ്ല്യു ചെയ്യേണ്ടത് പറയും. പി ഡബ്ല്യു പറഞ്ഞാൽ അവരെ പറയും. അങ്ങനെ ആളുകളെ ഒരു കളിയാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ ഇതിന്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പരിസരവാസികൾ എല്ലാം ബുദ്ധിമുട്ടിലാണ്. ഈ അപ്പുറത്തെ വീട്ടിലത്തെ ആളുകൾക്കൊന്നും നടക്കാനോ അവിടെ ചളിയായിട്ട് അവിടെ കുറച്ചെടുക്കും ഒച്ച എഴുതുന്ന മാതിരിയാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മഴ തുടങ്ങിയതോടെ യാത്രാ ദുരിതം ഏറി. റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. ഗതാഗതക്കുരുക്ക് വേറെയും.
മാസങ്ങളായിട്ട് ഇതുവഴി വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്. ഈ മഴ പെയ്തതോടുകൂടി വെള്ളക്കെട്ടുകൾ നിറഞ്ഞിട്ട് ആളുകൾ വീഴുന്ന സാഹചര്യം, വാഹനങ്ങൾ മറയുന്ന സാഹചര്യം ഒക്കെ നിരവധിയാണ് ഉണ്ടാകുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരുപാട് തവണ ഭാരതീയ ജനതാ പാർട്ടി നൂറ്റി നാൽപ്പത്തിരണ്ടാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി പരാതികൾ കൊടുത്തു. പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾ ഇന്നേ വരെ അതിന് ഒരു നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല.
വാടാനംകുറിശ്ശി റെയിൽവേ ഗേറ്റിന് സമീപത്തും സ്ഥിതി മറിച്ചല്ല. റെയിൽവേ മേൽപ്പാല നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഇതൊന്നും പരിഹരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.